ാണ് നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള വളർച്ച. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഒരു തലമുറയെ നമ്മൾ വാർത്തെടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അത് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള പറഞ്ഞിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന് വിശദമായ ചർച്ചകളും കാര്യങ്ങളും മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് തന്നെയാണ്. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കിട്ടുന്ന വരുമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടുള്ള വർഷങ്ങളിൽ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള വികസനം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുള്ള ഈ ബഡ്ജറ്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇത് അവതരിപ്പിച്ച നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യയായ വൈസ് പ്രസിഡന്റിനുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, പ്രസിഡന്റ്, മറ്റ് സഹമെമ്പർമാർ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ നാലാമത്തെ ബഡ്ജറ്റ്. ബഡ്ജറ്റ് ഓടിച്ച് വായിക്കുമ്പോൾ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ നമ്മളുടെ വരവും ചിലവും ഏകദേശം തുല്യതയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഒരു ബഡ്ജറ്റ് സംവിധാനം ചെയ്യുവാൻ നമ്മുടെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് സാധിച്ചു എന്നുള്ളതൊരു ഒരു നല്ലൊരു നേട്ടമായി കാണുന്നു. ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ കാർഷിക മേഖല, ഈ മൂന്ന് മേഖലകളാണ് വാരപ്പെട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, മുൻതൂക്കം കൊടുക്കുന്നത്. എല്ലാ രീതിയിലുള്ള ഇടപെടലുകൾ ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് നല്ല ബഡ്ജറ്റായി നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസ്ഥിതി നിമിത്തം വാരപ്പെട്ടി, അതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആ മുദ്രാവാക്യം നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ഈ ബഡ്ജറ്റിന് നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് ആ ബഡ്ജറ്റിലെ നിർദ്ദേശങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് വളരെ സന്തോഷത്തോടെ ഈ അവതരിപ്പിച്ച നമ്മുടെ വൈസ് പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നു. എന്തെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സാധാരണക്കാരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കുവാൻ സാധിച്ച സാധിച്ച പഞ്ചായത്ത് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് ഞാൻ വളരെയേറെ അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ബഡ്ജറ്റിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, സഹ മെമ്പർമാര്, സെക്രട്ടറി അടക്കമുള്ള നിർവഹണ ഉദ്യോഗസ്ഥന്മാര്, ബ്ലോക്ക് മെമ്പർ, ആദ്യമായിട്ട് ഈ ബഡ്ജറ്റ് എല്ലാവരും ആശംസകളും നേരുന്നു. ബഡ്ജറ്റ് ഒക്കെ തുറന്ന് നോക്കുമ്പോൾ എല്ലാ മേഖലയിലും ചർച്ചയുണ്ട്. എങ്കിലും ഗവൺമെന്റ് രണ്ട് സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്ത് ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ സംശയിക്കുമോ സാധിക്കുമോ സംശയമുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഈ പദ്ധതി ബഡ്ജറ്റ് പേപ്പറിൽ ഒതുങ്ങാതെ നമുക്ക് ആവശ്യമായ ഫണ്ട് ലഭിച്ച് നടപ്പിലാക്കാനായിട്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കാർഷിക ബഡ്ജറ്റിനോട് അവതരിപ്പിച്ചു. എല്ലാ മേഖലയും തൊടുന്ന, എല്ലാ ആളുകൾക്കും പ്രയോജനം നൽകുന്ന ഒരു ബഡ്ജറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വർഷങ്ങളായി ഇവിടെ ഹോമിയോയ്ക്ക് സ്ഥലമില്ലായിരുന്ന സ്ഥലത്ത് സമയത്ത് ഹോമിയോയ്ക്ക് സ്ഥലം കണ്ടെത്തുകയും അതിനുവേണ്ടി പ്രത്യേക ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സമയത്ത്. ഒപ്പം തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി തൊഴുത്ത് പണിയുന്ന സമയത്തൊക്കെ ഏഴ് ലക്ഷം മുടക്കി കട്ടണ ഇടുന്ന ഈ സമയത്ത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച വൈസ് പ്രസിഡന്റിനെയും എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനായ പ്രസിഡന്റ്, ബഡ്ജറ്റ് അവതരിപ്പിച്ച ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ്, നമ്മുടെ ബഹുമാന്യനായ block member Shri Diana Noby, secretary, standing committee ചെയർമാൻമാർ, members, ജീവനക്കാർ, എൻ്റെ രണ്ടാമത്തെ ബഡ്ജറ്റാണ് പഞ്ചായത്തിന് ശേഷം തന്നെ. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഈ പഞ്ചായത്തിന് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ച പ്രസിഡന്റിനെയും ഭരണസമിതിയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ പുതിയ ബഡ്ജറ്റ് ഈ സാമ്പത്തികമായ ഈ ദുർബലത ഉള്ള ഈ സമയത്ത് തന്നെ നല്ല രീതിയിൽ എല്ലാ മേഖലകളും പരാമർശിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവതരിപ്പിച്ച പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും അതിനുള്ള ഉദ്യോഗസ്ഥരെയും പ്രത്യേകം അതിനുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ പ്രവർത്തനം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നല്ല രീതിയിലുള്ള ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഒന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഒന്നുകൂടി എല്ലാവിധ അനുഗ്രഹവും ബഡ്ജറ്റ് അവതരിപ്പിച്ച വൈസ് പ്രസിഡന്റ് പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ സമയത്ത്.
ആലോചിച്ചായിരുന്നു.
വളരെയധികം നല്ല രീതിയിൽ ഇത് പ്രഖ്യാപനം. ഇത് നമ്മളുടെ ഭരണസമിതിയുടെ നാലാമത്തെ ഗ്രാൻഡ് നമുക്ക് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭരണസമിതി അവസാനിക്കും. നമുക്ക് കൂടുതലായിട്ട് എല്ലാ നമ്മുടെ നല്ല രീതിയിൽ എല്ലാ രീതിയിലും ഉൾപ്പെടാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് നമുക്ക് പുതിയൊരു ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഭരണസമിതി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
മര്യാദ.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, മറ്റുമുള്ള മെമ്പർമാർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ബഡ്ജറ്റാണ് നമ്മളിവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാ മേഖലകളിലും കടന്നു പോയി എന്ന് പറയുമ്പോഴും ഈ കടന്നു പോയിട്ടുള്ള മേഖലകളിലെല്ലാം നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് സാധിച്ചു. അതിനായിട്ട് നമുക്ക് ഈ ഭരണസമിതി ഒന്നിച്ചു ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഏറ്റവും എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള ബഡ്ജറ്റിൻ്റെ ഈ പൂർണ്ണരൂപം നമുക്ക് ഇതുവരെ ഇതുവരെ വായിച്ചു കഴിഞ്ഞിട്ടില്ല. മുഴുവൻ നമുക്ക് വായിച്ചു കഴിയുമ്പോഴാണ് ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ളൊരു നിർദ്ദേശം നമുക്ക് നൽകാനായിട്ട് പറ്റും. ഇവിടെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ എല്ലാ മേഖലകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിട്ടുള്ളതെന്ന് ആ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം വരുന്ന വർഷം നമുക്ക് പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കും. അതിന് വേണ്ടുന്നതായ എല്ലാ സൗകര്യങ്ങളും എല്ലാ ഭാഗവും.
ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ നാലാമത്തെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് മെമ്പർമാര്, അതുപോലെ ഘടക സ്ഥാപനത്തിലെ എല്ലാവരും വന്നിട്ടില്ല, വന്ന ആളുകൾ, മാധ്യമപ്രവർത്തകർ കൂടി എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നാലാമത്തെ ബഡ്ജറ്റ് അവതരണം എല്ലാവരും എല്ലാ മേഖലകളും ഉൾക്കൊണ്ടുകൊണ്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, പ്രസിഡന്റ് ആദ്യമേ തന്നെ ബഡ്ജറ്റിന്റെ ആമുഖത്തില് പഞ്ചായത്തിന്റെ സമഗ്ര വികസന പ്രവർത്തനം, സേവന മേഖല, അതുപോലെ ക്ഷേമ മേഖല പഞ്ചായത്ത് എന്ന് പറയുകയുണ്ടായി. എനിക്ക് പറയാനുള്ളത്, നാല് വർഷം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റാൻ പറ്റുന്ന രീതിയിൽ എന്ത് വികസന പ്രവർത്തനമാണ് ഈ വാരപ്പെട്ടി പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്? അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പുതിയതായിട്ടൊരു സ്ഥാപനം ഈ പഞ്ചായത്തില് ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്? ഇപ്പോൾ ഈ നാലാമത്തെ വർഷം ബഡ്ജറ്റില് ഹോമിയോയ്ക്ക് സ്ഥലം കണ്ടെത്തി എന്ന് പറയുന്നു. അതുപോലെ ഒരു അംഗൻവാടിക്ക്.